എന്നിട്ടാ?
ഇല്ല.
ഇല്ല. ഏ, എങ്ങടാ പോണേ?
വീട് കാണാൻ പോണതാ.
വീട് കാണാൻ.
കല്ലിടലിന് പോയതാ.
കല്ലിടലിന്?
കല്ലിടലിന് പോയതാ, പിന്നെ ഇതുവരെ പോയിട്ടില്ല.
അമ്മച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് ആശുപത്രിക്ക് പോകാനല്ലാണ്ട് ഈ വീട്ടിൽ നിന്ന് കുറച്ച് നാളുകളായിട്ട് ഇറങ്ങിയിട്ടില്ല, അല്ലേ?
സമ്മതിക്കണില്ല എന്നെ കാണിക്കാൻ.
ആ, വേറെ കാര്യത്തിന് വേറെ ഒന്നല്ല, വയ്യായോണ്ടാണ്.
പള്ളിയിൽ വരെ ഇതുവരെ പോയിട്ടില്ല.
മോളെന്തിട്ടാ കാണിക്കണേ?
Hello, welcome to D-SAB vlogs.
ഇതെന്തിനാ നിന്റെ കയ്യിലിരിക്കണേ?
ഇത് നല്ല ചീർപ്പാ.
ആ, ഇതിന്റെ ലിങ്ക് ഉണ്ടോ?
ഞാൻ കുറെ നാളായി, കുറെ നാൾക്ക് ശേഷം ഇത് വാങ്ങണേ. എന്റെ പണ്ട് ഉണ്ടായിരുന്നുള്ളൂ. നല്ല ചീർപ്പാ.
പോവാന്നാ ഗൈസ്. ഇതൊക്കെ പൊന്നൂസിന്റെ മുടി ഞങ്ങൾ കളർ ചെയ്തിട്ടുണ്ടായിരുന്നു.
അത് കണ്ടില്ല.
തിരിച്ചേ. നീ തിരിഞ്ഞാ മതി. കണ്ട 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 കണ്ട, മുടി കളർ ചെയ്തു. രസമുണ്ട്. ഭംഗിയില്ലേ അമ്മച്ചി?
ഞാൻ ആദ്യമേ തന്നെ അതാ കാണിച്ചു കൊടുത്തു.
മദാമയുടെ പോലെ.
ഭംഗിയുണ്ടോന്ന്?
ഭംഗിയുണ്ട്. മദാമയുടെ പോലെയുള്ള മുടിയൊക്കെ കാണും.
പോവാന്നാ.
എനിക്കങ്ങനെ ഒരുപാട് നീളമൊന്നും ഇഷ്ടമല്ല. ഞാൻ അതുകൊണ്ട് കട്ട് ചെയ്ത് നിർത്തും എപ്പോഴും.
ഓക്കെ. അപ്പൊ
Let's go guys. ഇന്ന് ഞാൻ ചോപ്പ, കാർ ചോപ്പ, എല്ലാം ചോപ്പ.
എല്ലാവരുടെ മേത്തൊരു ചുമപ്പുണ്ടല്ലോ. ഇല്ലേ?
ഞാൻ വന്നല്ലോ.
ഇതെന്നിട്ട് ഇത് കയ്യില് ചീർപ്പൊക്കെ പിടിച്ചിട്ട് കഴിഞ്ഞില്ലേ നിന്റെ ചീർപ്പിന്റെ പരിപാടി?
ഏ, അത് ഞാൻ
ഇത് എന്നിട്ട്
കണ്ടൂടാ.
ഏ?
കുറച്ച് ലിപ്സ്റ്റിക് ഇട്ടതേ.
ഇങ്ങോട്ട് തിരിഞ്ഞേ. ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. വണ്ടി നോക്കിട്ട് ഇറങ്ങേ.
നമ്മുടെ മലവെള്ളം പോലെ.
എന്നാ വീട് കണ്ടേ അമ്മച്ചി?
കല്ലിടലിന്.
കല്ലിടലിന് വീട് കണ്ടിട്ട് ഇപ്പോഴല്ലേ വരണേ?
ഞാനൊരു
ഇപ്പൊ നമ്മുടേത് വീട് ഈ സ്റ്റേജിലായി ഗൈസ്. നമ്മുടെ എല്ലാ പണിക്കാരും പോവുകയാണ് ഗൈസ്. ഓക്കെ, ഇനി നമ്മൾ നമ്മളുടെ വീട്ടിലോട്ട്. സൂക്ഷിച്ച് നടന്നോട്ടോ, താഴത്ത് ഇതുണ്ടാവും, ആണി ഉണ്ടാവും, സൂക്ഷിച്ച് നടന്നില്ലെങ്കിൽ. ഈ ഡ്രസ്സ് നീ മറ്റേ ഇതിൽ നിന്ന് മേടിച്ചാണോടി? ഓൺലൈനിൽ നിന്ന് മേടിച്ചാണോ?
ഓൺലൈനിൽ നിന്ന് വാങ്ങിയതാണ്.
ലിങ്ക് ഉണ്ടോ?
അറിയില്ല.
ബാ, അങ്ങോട്ട് പൊക്കോ.
ഉണ്ടെങ്കിൽ ഞാൻ ടാഗ് ആക്കാം.
പൊക്കോ പൊക്കോ പൊക്കോ.
കിടക്കാ.
ഏത്?
ഇത് മുറ്റായി കിടക്കണതാ.
ഇതിങ്ങനെ തന്നെ കിടക്കാം. എന്നിട്ട് ഇനി മോളെ ഇപ്പോ ചുറ്റിനും അടച്ചൊക്കെ വന്നു കഴിഞ്ഞപ്പോ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും വലിപ്പമുണ്ട് കേട്ടോ, അല്ലേ? ഇല്ലേ? എന്നോടല്ല, വലിപ്പല്ലേ? ഉണ്ട് ഉണ്ട് ഉണ്ട്. ഞാൻ പ്രതീക്ഷിച്ചതിന് വലിപ്പമുണ്ട്. പിന്നെ ഇത് ഞാൻ പറഞ്ഞ പോലെ ചെയ്തോളൂ കേട്ടോ.
ഇല്ല, അത് ഞാൻ ചെയ്യണില്ല.
ഏ?
അത് രസമുണ്ടാവില്ല.
ഏത്, ഇത് വീതി കൂട്ടിയാലാ? ആടി രസമുണ്ടാവും. ഇത് ഭയങ്കര കുഞ്ഞിതാണ് ഇപ്പോ.
അതെന്നിട്ടപ്പോ ജനലില്ല.
അത് കുറച്ചും കൂടി വലുതാക്കണത് നല്ലതായിരിക്കും. നോക്കി കിടന്നോളൂ കേട്ടോ.
ഇങ്ങനെ ഇതായിട്ട് കിടക്കും, ഒരു വരാന്ത പോലെ ചുറ്റും.
നോക്കി കിടന്നോ.
ഓടിയൊക്കെ എളുപ്പമായി.
ആർക്ക്?
ബസ്കൂട്ടിന് ഓടിയൊക്കെ എളുപ്പമായി.
ആ, താഴത്തെ കൂടി മേളിൽ കൂടെ.
താഴത്തേക്കൂടെ കൂടി നടക്കാം. ഇവിടെ
ഇതിനകത്ത് എന്നിട്ട് ചെടിയൊക്കെ ഉണ്ടോ?
എന്തെങ്കിലും വെക്കാം. റൂമിലേക്ക് കിടക്കാൻ പറ്റും. റൂമിലേക്ക് കിടക്കാലോ. റൂമിലേക്ക് കിടക്കാൻ വഴിയില്ല. ഇതാണ് റൂം. പക്ഷെ ഇത് ഇങ്ങനെ അടച്ചു വന്നപ്പോ നല്ല അത്യാവശ്യം നല്ല ഹൈറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. കണ്ടാ കണ്ടാ കണ്ടാ, ബാത്റൂം.
പക്ഷെ വണ്ടി നോക്കുമ്പോ
ഇത് നല്ല ഹൈറ്റ് ഉണ്ട് ബാത്റൂമിന്റെ ഇതിന്. ഇവിടെയും ഉള്ളിലും നല്ല വലിയ റൂമാലോ. ഇതാര് ചെറിയ റൂമാന്ന് പറഞ്ഞേ?
ചെറിയ റൂമാന്ന് ആരും പറഞ്ഞില്ല. ഇത് 16 10 ഉണ്ട്.
ചെറിയ റൂമാന്ന് ഞാൻ പറഞ്ഞായിരുന്നു.
കിണറിപ്പ ഇവിടെ തൊട്ടെത്തില്ല.
ആ ബാക്കിൽ നിന്ന് നോക്കി കഴിഞ്ഞാൽ കിണർ കാണാം.
കൊറേ ബാക്കിലേക്ക് ഇറങ്ങി വീട്. നമ്മുടെ ബാക്ക് മതിലെത്തി.
ആ, ഇതാണ് വീടിന്റെ എൻഡ്. ബാ.
അടുക്കള കിണർ പോലെ ആയിട്ട്.
ബാ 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 ബാ. ഏ?
You go.
വാ.
നീ എന്നിട്ട് എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുക്കും.
എന്നിട്ട് പരിചയപ്പെടുത്തി കൊടുക്കണേ.
ഞാൻ അവിടെ നോക്കട്ടെ.
ഇത്ര സ്ഥലത്ത് കൂടെ ഓ ടാസ്ക് ആയി കൂടെ ഇവിടെ നടന്നു പോവാൻ ആണി ഉണ്ടാവേ.
ഇത് ഹാളായിട്ട് കിടക്കുന്നത്.
ഇതിങ്ങനെ വരാൻ ഇങ്ങനെ കിടക്കാനുള്ള സ്ഥലം. ഇതാണ് ഗൈസ് നമ്മുടെ ലിവിങ്. പക്ഷെ ലിവിങ്ങും പോട്ടെ, മറ്റേ സ്ഥലം ഭക്ഷണം കഴിക്കണ സ്ഥലം, ഡൈനിങ്.
ഹാള്, ഡൈനിങ്.
ഇത് വേറെ റൂം. ഈ റൂമിൽ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ പുറത്തേക്കൊക്കെ നോക്കിയിരിക്കാം. വാവ്, അടിപൊളി. ഇവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ പുറമൊക്കെ കാണാം. ആരാ വന്നേന്നൊക്കെ നമുക്ക് ഇവിടെ നിന്നാൽ കാണാൻ പറ്റും. കൈമ എന്തെങ്കിലും ഉണ്ടാവും കേട്ടോ. ഇല്ല, ഇത് ബാത്റൂം.
അതാകില്ല പോലെ. ഇവിടെ ഓപ്പൺ ആയിട്ട് കിടക്കണ.
അതങ്ങനെ ഓപ്പൺ ആക്കി ഇടും.
ഇങ്ങനെ ഒന്നും ചെയ്യില്ലേ? പൊടി വന്നു.
ഇങ്ങടാ, നീ ഇങ്ങടാ.
പിന്നെ വീടിന് എന്നിട്ട് സേഫ്റ്റി ഉള്ള പറയും.
വീടിന് സേഫ്റ്റി ഒന്നും ഇല്ല. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇവിടെ നിന്നുണ്ടല്ലോ, ഇവിടെ നോക്കിയേ, ഇവിടെ നോക്കിയേ. ഇവിടെ ഒരു വിൻഡോ ഒക്കെ ഇരിക്കാൻ പറ്റുന്ന വിൻഡോ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ ഇങ്ങനെ കാഴ്ചകളൊക്കെ നോക്കി കണ്ടാ. ഇങ്ങോട്ട് വാ, നല്ല രസല്ലേ?
ഞാൻ കണ്ടൂടാ. രസമൊക്കെ ഉണ്ടോ?
അപ്പുറത്തേക്കാളും നല്ലത് ഇവിടെ നമ്മൾ ഇവിടെ നോക്കി കഴിഞ്ഞ് വണ്ടികളൊക്കെ നോക്കി, മഴയൊക്കെ പെയ്യുമ്പോൾ ഇവിടെ നോക്കിയിരുന്ന് പുറത്തേക്കൊക്കെ ഇങ്ങനെ നോക്കി മഴയൊക്കെ കണ്ട് നമ്മളിവിടെ കിടക്കണ വണ്ടികളും കാര്യങ്ങളൊക്കെ മുറ്റത്ത് കിടക്കുന്ന വണ്ടികളൊക്കെ നോക്കിയിരിക്കാൻ നല്ലൊരു വൈബാണ്. ഇതാണ് ഭക്ഷണം കഴിക്കണ സ്ഥലം.
ഇത് ഡൈനിങ് ഹാള്, ഇത് കിച്ചൺ.
ഇതിങ്ങനെ തുറന്ന് കിടക്കും. ഇതാണ് അടുക്കള. അടുക്കള നല്ലതാണോ?
ഹാള് എന്ന് പറയാ ഇങ്ങനെ ചുറ്റി കിടക്കണമെന്നുള്ളൂ.
അടുക്കള നല്ലതാണോ?
അടുക്കളയ്ക്ക് വലിപ്പമൊക്കെ ഉണ്ട്.
വലിപ്പുണ്ട്, അതിന് വലിപ്പുണ്ട്,
ഇതിന് വലിപ്പമുണ്ട്.
എല്ലാത്തിനും വലിപ്പമുണ്ട്.
എല്ലാത്തിനും വലിപ്പുണ്ട്. ഇതാണ് ഇവിടെയാണ് മറ്റേ സാധനം.
ഹാള്
ഇതാണ് നമ്മളുടെ ബാക്ക്. ബാക്കിൽ കുറെ സ്ഥലമില്ലേ അമ്മജി?
ബാക്കിലൊക്കെ പോയില്ല. പക്ഷെ ഇത്രയ്ക്ക് ഇറങ്ങി കിടക്കുന്ന ഞാൻ വിചാരിച്ചില്ല.
ബാക്കിൽ ഇഷ്ടം പോലെ, ബാക്കിൽ ഇഷ്ടം പോലെ സ്ഥലമുണ്ടല്ലോ.
ഇത് പറ്റിയില്ല മതില്.
എന്നാലും എന്തൊരു ഇത്ര സ്ഥലം ഉണ്ടാവും നമ്മൾ വിചാരിച്ചില്ല.
ആ, ഇത് മൂടി കഴിയുമ്പോ ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റും.
ആ ഇവിടെ ഇങ്ങനെ സ്ഥലങ്ങൾ വെറുതെ കിടക്കും. ഇഷ്ടം പോലെ സ്ഥലമുണ്ട്.
ഞാൻ ചിലപ്പോ ഈ ഗ്യാസുകളൊക്കെ
ഗ്യാപ്പ് ഒന്നും ഫില്ല് ചെയ്യില്ല, തന്നെയാ.
ഓരോ ചുവടുകളും സൂക്ഷിച്ചു വേണം ഇനി, അല്ലെങ്കിൽ ഞാൻ ചിലപ്പോൾ വീഴും.
ആ സാധനം വേണമെങ്കിൽ എടുത്തു വെച്ചിട്ട് ഇറങ്ങിക്കോ.
ഈ സാധനം വേണ്ട, ഇവിടെ സേഫായിട്ട് എത്തി.
ഇത് മെയിൻ ചോട്ടല്ല കേട്ടോ.
എന്നിട്ട് അമ്മച്ചി പറഞ്ഞേ
ഈ ഗ്യാപ്പുകൾ ഇങ്ങനെ കിടക്കുന്നു.
ഞാൻ ഇപ്പൊ അങ്ങനെ
ഗ്യാപ്പുകൾ അങ്ങനെ കിടന്ന എന്താ പ്രശ്നം?
കൊച്ചിന്റെ കാലുള്ളി പോന്നു.
കൊച്ചോടി കയറും.
കൊച്ചപ്പോഴേക്കും വലുതായിക്കോളും.
അതെ, പണി കഴിയുമ്പോഴത്തേനും കൊച്ചു വലുതായിക്കോളും.
അതെ, കൊച്ചു വലുതാവും.
ഗൈസ്, ഇതാണ് എന്റെ മേളിൽ നിന്നുള്ള വഴി കണ്ട. അല്ല, മേളിൽ നിന്നുള്ള വഴിയല്ല, മേളിൽ നിന്നുള്ള വ്യൂ കൊള്ളാം, നൈസ്.
മേളിലുള്ള വ്യൂ
ആൾക്കാരുകളൊക്കെ നടന്നുകൊണ്ടായിക്കൂടെ. എവിടെയാ?
പട്ടി പോയി, പണ്ടാര പട്ടി.
എവിടെ?
അത് ശരിക്കും അപ്പുറത്തെ ആ കോർണറിലേ ഒരു സൂക്ഷിച്ച്, ആ കോർണറിൽ ഒരു മറ്റേ സാധനം ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, ഒരു ഗ്യാപ്പ്.
ഈ മതിലുമുക്കോടെ ചാടി വന്നേ? ഏ, എന്തൊരു സാധനം? ഫ്രണ്ടിൽ കൂടെ അല്ലേ വന്ന അമ്മച്ചി?
അല്ല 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 അല്ല, ബാക്കി കൂടെ വന്നേ
ഏ,
അതിക്കോടെ വന്നിട്ട് അകത്തുകൂടെ കയറി പോയി.
അകത്തേക്ക് വന്നായിരുന്നാ?
വന്നിട്ടുണ്ട്.
ഏ, ആ,
ആ,
ഇവിടെ പട്ടി പൂച്ചയൊക്കെ വന്ന് കെടുക്കും,
എടാ
രാത്രി കിടക്കണ്ടത്
തുറന്നിട്ടേക്കല്ലേ.
കിടന്നോട്ടെ, ശീലാക്കാണ്ടിരുന്നാ മതി.
തന്നെ
അവര് ഇറങ്ങിക്കോ ബാ.
അതെ, ശീലാക്കാണ്ടിരുന്നാ മതി.
ഞങ്ങള് വരുമ്പോഴേക്ക് പിന്നെ ഞങ്ങൾക്ക് ഇറക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടാക്കായിരിക്കോ?
ഇതായിട്ട് കിടക്കണെങ്കിൽ നല്ല വലിയൊരു ഹാളായി.
ആ, അങ്ങനെ കേക്കണ്ട.
എന്തിനാ നീ പറഞ്ഞേ?
ഇതിന്റെ അടിഭാഗേ ഈ നടുമുറ്റം പോലത്തെ സംഭവം അത്യാവശ്യം വലിപ്പുണ്ട്.
നടുമുറ്റ ഇപ്പൊ ഉള്ള ഗൈസ്, നമ്മളിതിന് മേളിൽ മറ്റേ സാധനം മൂൺ മുകളിൽ അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നടുമുറ്റൊക്കെ പോകല്ലോ. ഇറങ്ങ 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 ഇറങ്ങ, പൊക്ക പൊക്ക പൊക്ക, പതുക്കനെ ഇറങ്ങ്, പതുക്കനെ ഇറങ്ങ്. തന്നില്ലേ?
പട്ടിക്ക് കൂട്ടിരിക്കും.
എന്നിട്ട് അമ്മച്ചി പറഞ്ഞ,
2 ദിവസം കഴിഞ്ഞിട്ട് വന്നാ മതി, ആ പട്ടിക്ക് കൂട്ടിരിക്കും.
അമ്മച്ചി ലാസ്റ്റ് വന്നത് എന്നാ?
ഞാൻ കല്ലിടലിന് വന്നത്.
കല്ലിടലിന് വന്നതല്ലേ? ഇപ്പൊ കല്ലിടൽ കഴിഞ്ഞിട്ട് ഇത് ഇത്രയ്ക്കായിട്ടുണ്ട് നമ്മുടെ വീട്. എങ്ങനെയുണ്ട് കണ്ടിട്ട്? ഏ,
നന്നായിട്ടുണ്ട്.
നല്ലതാ? ആകെ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ?
അതന്നെ.
ഏ,
ഇവിടെ നമ്മൾ ഇറങ്ങി വരുമ്പോ നല്ല
ഇങ്ങോട്ട് വേഗം ഇറങ്ങി വായോ വെറുതെ.
എന്തിനാണെന്ന്
ഇതാർക്കും പിടിയിട്ടുണ്ടാവില്ല. ഇപ്പോഴും റോട്ടിൽ കൂടെ പോണവരൊക്കെ ആലോചിക്കണ്ടാവും ഇത് എന്തിട്ട് സാധനം. നിങ്ങൾക്കും, എനിക്ക് തോന്നുന്നത് നിങ്ങൾക്കും കേസ് മനസ്സിലായിട്ടുണ്ടാവില്ല ഇതെന്തിട്ട് സാധനം എന്നുള്ളത്. അത് സ്റ്റിൽ നമ്മൾ സർപ്രൈസ് തന്നെ.
അപ്പൊ അങ്ങനെ ആലോചിക്കാൻ ആന കാര്യൊന്നുമില്ല.
അതെ, സിമ്പിളായിട്ട് ആലോചിച്ചാൽ മതി.
അതെ,
പക്ഷെ അങ്ങനത്തെ ഒരു കാര്യം ആരും ചിന്തിച്ചിട്ടുണ്ടാവില്ല.
ആര് പറഞ്ഞു?
ഇങ്ങനെ ഇങ്ങനെ കുറച്ച് കൺഫ്യൂസ്ഡ് ആക്കാം.
അങ്ങനൊന്നുമില്ല.
അല്ല, ഇത് ഒരു വെറൈറ്റി സാധനമാണ് സർ ഗൈസ്. അത് പണി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. എന്തടി
നമ്മുടെ സ്ഥിരം സ്ഥലം ഇത് വർക്കാവാത്ത ആ നമ്മുടെ സ്ഥിരം സ്ഥലം ഗൈസ്.
വേറെങ്കോ അമ്മച്ചി എന്തൊരു സാധനം മേടിക്കണം എന്ന് പറഞ്ഞ അമ്മച്ചി?
കേറട്ടെ, എന്നിട്ട് വാങ്ങാം.
വാ കേറട്ടെ.
ആവശ്യമുള്ള സാധനം പറഞ്ഞ പോലെ ആയിരിക്കില്ല. അവിടെ എത്തിക്കഴിയുമ്പോ സാധനങ്ങൾ കുറേ ആവേ. എന്തിനീ വണ്ടി എടുത്തേന്ന് അമ്മച്ചി പറഞ്ഞ വണ്ടി എടുക്കാൻ?
സാധനങ്ങൾ വാങ്ങണ്ടേ? ഏ, വണ്ടി വേണ്ടാന്ന് പറഞ്ഞ.
ഏ, ആവശ്യമുള്ള സാധനങ്ങൾ മതിട്ടാ. ചെമ്മീൻ എവിടെ ഉണ്ട്? ചെമ്മീൻ്റെ ആ സാധനം അവിടെ വെച്ചോ. ഏ വകാടാ
സൂചി പൊളിക്കുന്ന സാധനം
ഇസ്കാ 140 ഹൈ.
വങ്കട.
ക്ലീൻ ചെയ്ത് സെറ്റാക്കി തരും അവര്.
ഇലമി.
മേടിച്ചോ മേടിച്ചോ, മീൻ മേടിച്ചോ. ബാ, thank you, by. അതുപോലെ വേണ്ട, വെള്ള ആ വെള്ളയുണ്ട്, ഇതുണ്ട്. എടുക്കാറുന്നില്ലേ?
അപ്പൊ 1 കിലോന്റെ എടുക്കടി.
രണ്ടെണ്ണം എടുത്തിട്ടുണ്ടെന്ന്.
ആ, ഇതാ 1 കിലോന്റെ അല്ലേ?
ഇത് അര കിലോ, ഇത് അര കിലോ, ഇപ്പൊ 1 കിലോ ഇല്ലേ?
1 കിലോന്റെ വലിയ പാക്കറ്റ് ഇല്ലാന്ന് ചോദിച്ചാ.
ഇത് അങ്ങനെ എടുത്താൽ മതി. അപ്പൊ പൊട്ടിച്ചു കഴിഞ്ഞാല് തണുപ്പ് മാറാണ്ട് നിന്നോളും.
ഇങ്ങനെ എടുത്താ മതി. അതിപ്പോ ആ ഫുള്ളായിട്ട് തണുപ്പില്ലാണ്ടിരിക്കില്ലേ?
ഇനി രണ്ടെണ്ണം എടുത്ത് ഇനി വേണോ?
ഇനി വേണ്ട, അത് മതി.
ഇപ്പൊ 1 കിലോ ഇല്ലേ?
സാധനങ്ങൾ കൂടിയാ? പറഞ്ഞതിനേക്കാൾ ഇറങ്ങുമ്പോ പറഞ്ഞതിനേക്കാളും സാധനങ്ങൾ കൂടിയെന്നോണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഇറങ്ങുമ്പോ ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ.
മാത്രം
എല്ലാ സാധനവും പറക്കി വെച്ചോ. കഴിഞ്ഞില്ലേ? പാല് ഓക്കെ. ബാ ബാ ബാ. കഴിഞ്ഞില്ലേ? ഇനി വേഗം പോവാം ബാ. തലയിട്ടടക്കി ഞാൻ മാറ്റിക്കോ. വണ്ടി അങ്ങോട്ട് ഒതുക്കി വെച്ചാൽ അവരൊന്നും കളഞ്ഞോളും.
നമ്മൾ വാങ്ങേണ്ടി വന്ന മീനുണ്ടല്ലോ, അതെ മീൻ. ആ മീൻ ദേ നമ്മൾ വറുത്തിട്ടുണ്ട്. നട്ടർ നല്ല രസമുണ്ട് കേട്ടോ, കാണാൻ തന്നെ ഒരു രസമുണ്ട്. നോക്കിയേ, നോക്കിയേ, ഇത് കണ്ട, ഇത് 1 കിലോ ചെമ്മീനാണ്. പക്ഷെ ഇത് ഭയങ്കരമായിട്ട് ചെറുതായി പോയി, വളരെ കുറച്ചുള്ളൂ 1 കിലോ ചെമ്മീൻ. ഇത് നമ്മൾ ഉച്ചയ്ക്ക് ഇങ്ങോട്ട് വന്നപ്പോൾ വാങ്ങിയിട്ട് വന്ന പോർക്കാണിതേ. ആ പോർക്ക് കട്ടിയായി. അപ്പൊ അമ്മച്ചി കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ദേ തിളപ്പിക്കാനായിട്ട് വെച്ചേക്കാണ് രാത്രിയിലേ. അപ്പൊ നമ്മളിതേ വന്ന വഴിക്കാണ് ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ചെയ്തത്. സ്റ്റീവ് ബാബ എങ്ങടെ പോയേക്കണമെന്നറിയോ? പുറത്തേക്ക് പോയി. പിന്നെ വന്നിട്ട് എനിക്കൊരു വീഡിയോ എഡിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ് നേരെ ആളുടെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടിയിട്ടാന്ന് തോന്നുന്നുണ്ട് പുറത്തേക്ക് പോയി. എന്നിട്ട് ഞാൻ വിളിച്ചപ്പോൾ ആള് പറയാ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞു. ഓക്കെ ശരി എന്ന് പറഞ്ഞു ഞാൻ. അപ്പൊ അതേ നമ്മൾ ഈ സാധനങ്ങളൊക്കെ കൂട്ടിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാട്ടാ.
സമയം ഗൈസ് 10:30. നീ കഴിച്ചില്ലേ?
അതെ, സ്റ്റീവ് ബാബ എല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ട്.
അമ്മച്ചി കഴിച്ചാ?
ഞങ്ങളെല്ലാവരും കഴിച്ചു.
എല്ലാരും കഴിച്ചു?
എല്ലാവരും കഴിച്ചാ? Yes guys. Okay guys, അപ്പൊ ഇനി വേറെ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും പറയാൻ നിൽക്കില്ല അല്ലേ?
ഗൈസ് അപ്പൊ അത്രയേ ഉള്ളൂ.
അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതായിരിക്കും. Tata, bye bye, see you, good night, bye bye.
Bye bye.